അസ്സലാമു അലൈക്കും. Nazeema kitchen സ്വാഗതം. ഇന്ന് ഞാനൊരു ഊത്തപ്പം ഉണ്ടാക്കാനാണ് വന്നിരിക്കുന്നത്. റവ കൊണ്ടുള്ള ഒരു ഊത്തപ്പമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്, അര കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കതിൽ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് നമുക്ക് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതാ നല്ല രീതിയിലൊന്ന് മിക്സാക്കിയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ, നമുക്കൊന്ന് അടച്ചു വെച്ചേക്കാം. നമുക്ക് ഊത്തപ്പത്തിൽ ചേർക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു തക്കാളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ ഊത്തപ്പത്തിൽ ചേർക്കാൻ അരിഞ്ഞെല്ലാം റെഡിയാക്കി വെച്ചൊക്കെയാണ്. ചെറിയ ഉള്ളിയാണ് നല്ല ടേസ്റ്റ് ഊത്തപ്പത്തിന്. നിങ്ങൾക്ക് വേണമെങ്കിൽ സവാളയും ചേർക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. റവ താ നനച്ച് വെച്ച റവ ഇനി നമുക്ക് ഒരു മിക്സിയിലെ ജാറെടുത്ത് നമുക്ക് അതിലേക്കിട്ട് ഒന്ന് ഒരടി അടിച്ചെടുക്കണം. നമുക്ക് അതിൽ അതിൽ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് സോഡാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതാ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ദോശമാവ് പോലെ ഇരിക്കുന്നത് കണ്ടോ. നമുക്കിനി പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇത്ര കട്ടി വേണം കേട്ടോ. ഇതാ കണ്ടോ. ഇതിനി നമുക്കെല്ലാം കൂടെ ഇട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതെല്ലാം മിക്സാക്കിയിട്ടുണ്ട്. നമുക്കൊരു ദോശക്കല്ലടുപ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി നെയ്യൊന്ന് തടവി കൊടുക്കാം. നമുക്ക് ദോശ കോരി ഒഴിക്കാം. നമുക്ക് ആ ഉള്ളിയൊക്കെ മസാലയൊക്കെ അതിലിട്ട് കൊടുക്കാം. ഈ സൈഡിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഈ ഊത്തപ്പം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഊത്തപ്പം ഒന്ന് എടുക്കാം. ഇതാ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയിരിക്കുന്നവിടെ ഉണ്ടാക്കിയെടുക്കാം. ഒരെണ്ണം കൂടെ കോരി ഒഴിച്ച് കാണിച്ചു തരാം. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതൂടെ നമുക്കെടുക്കാം. ഇതാ അടിപൊളി ഊത്തപ്പം റെഡി ആയിട്ടുണ്ട്. ഇതാ സൂപ്പർ ഊത്തപ്പമാണ് കണ്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. സൂപ്പർ ടേസ്റ്റാണ്. ഇതാ ഉണ്ടോ, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിക്കണം. ഉണ്ടോ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.